C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള C P I M Kannur ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്നിന് തളിപ്പറമ്പ് പൂക്കോത്ത് നടയ്ക്ക് സമീപത്തെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലും പൊതുസമ്മേളനം ഫെബ്രുവരി മൂന്നിന് വൈകുന്നേരം നാല് മണി മുതൽ ഉണ്ടപ്പറമ്പ് മൈതാനത്തെ സീതാറാം യെച്ചൂരി നഗറിലും നടക്കും. രണ്ട് സമ്മേളനങ്ങളും kerala മുഖ്യമന്ത്രിയും പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗവുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ തളിപ്പറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തളിപ്പറമ്പിൽ കെ കെ എൻ പരിയാര സ്മാരക ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ വെച്ചാണ് നടത്തുന്നത്. മൂന്നാം തീയതിയാണ് പൊതുസമ്മേളനം. അത് സീതാറാം യെച്ചൂരി നഗർ പ്രത്യേകം സജ്ജമാക്കി ഉണ്ടപ്പറമ്പ് മൈതാനിയിൽ വെച്ചാണ് നടത്തുക. വളണ്ടിയർ പരേഡ് അക്കിപ്പറമ്പ് അതിൻ്റെ സമീപത്തായുള്ള രണ്ട് ഗ്രൗണ്ടുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരംഭിക്കും. ജില്ലയിലെ വളണ്ടിയർ പരിശീലനം നേടിയ ചുവപ്പ് വളണ്ടിയർമാരാണ് വളണ്ടിയർ പരേഡിൽ അണിനിരക്കുന്നത്. തളിപ്പറമ്പ് പട്ടണത്തിൻ്റെ ഗതാഗതക്കുരുക്ക് പരിഗണിച്ചുകൊണ്ട് ബഹുജന പ്രകടനം ഒഴിവാക്കുകയാണ്. വളണ്ടിയർ പരേഡ് നടത്തുമ്പോൾ തന്നെ ഒരു ഭാഗം ഗതാഗതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കും. അങ്ങനെ വരുമ്പോൾ വലിയ തോതിൽ ഗതാഗത തടസ്സമില്ലാതെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയും. സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ പി ബി അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമായ പതിമൂന്ന് സഖാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
മൂന്ന് പതിറ്റാണ്ടിനു ശേഷമാണ് പാർട്ടി സമ്മേളനത്തിന് തളിപ്പറമ്പ് ആതിഥ്യമരുളുന്നത്. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ടി കെ ഗോവിന്ദൻ മാസ്റ്റർ ചെയർമാനും കെ സന്തോഷ് കൺവീനറുമായ സ്വാഗത സംഘത്തിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ഏരിയയ്ക്ക് കീഴിലെ മുഴുവൻ ലോക്കലുകളിലും രാജ്യം നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചും kerala സർക്കാർ നടപ്പാക്കുന്ന ബദൽ നയങ്ങളെക്കുറിച്ചും നവകേരള നിർമ്മിതിയെക്കുറിച്ചും ഉൾപ്പെടെ ആനുകാലികമായ വിവിധ വിഷയങ്ങളിൽ പതിനാറ് സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വൻ ബഹുജന പങ്കാളിത്തത്തോടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ പ്രമുഖരായ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്താണ് സെമിനാറുകൾ നടന്നത്. കൂടാതെ ചിന്ത പബ്ലിക്കേഷൻസിന്റെ നേതൃത്വത്തിൽ ടൗൺ സ്ക്വയറിൽ പുസ്തകോത്സവം ആരംഭിച്ചു. M Vijin M L A ആണ് ഉദ്ഘാടനം ചെയ്തത്.
പുസ്തകോത്സവത്തിന്റെ ഭാഗമായി പുസ്തക ചർച്ചയും മറ്റ് കലാപരിപാടികളും സമ്മേളനം തീരുന്ന ദിവസം വരെ പുസ്തകോത്സവത്തിലുണ്ടാകും. ശനിയാഴ്ച മുതൽ സംഘാടക സമിതി ഓഫീസിനു മുന്നിൽ ചരിത്ര ചിത്ര പ്രദർശനവും ആരംഭിക്കും. റിപ്പബ്ലിക് ദിനത്തിൽ നടക്കുന്ന professional meet K K N Pariyaram ഹാളിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. അന്ന് വൈകുന്നേരം ആറു മണി മുതൽ കാക്കാത്തോട് ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന കലാസന്ധ്യ സിനിമാ നടി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ആയിരത്തിലേറെ പേർ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിരയും മുന്നൂറിലേറെ പേർ പങ്കെടുക്കുന്ന ഒപ്പന, നൂറിലേറെ പേർ പങ്കെടുക്കുന്ന മാർഗംകളി തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറും. ജില്ലയിലെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ നിന്ന് തെരഞ്ഞെടുത്ത നാനൂറ്റി തൊണ്ണൂറ്റാറ് പ്രതിനിധികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ക്ഷണിക്കപ്പെട്ടവരും കേന്ദ്ര സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ അഞ്ഞൂറ്റി അറുപത്തി ആറ് പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായ M V Govindan M L A, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi, E P Jayarajan, K K Shailaja, A K Balan, Elamaram Kareem, K Radhakrishnan, P Sathidevi, C S Sujatha, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, ആനാവൂർ നാഗപ്പൻ, കെ കെ ജയചന്ദ്രൻ എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുക്കും. പൊതുസമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക കരിവെള്ളൂരിൽ നിന്നും കൊടിമരം കാവുമ്പായിൽ നിന്നും ദീപശിഖ അവുങ്ങുംപൊയിൽ ജോസ് ദാമോദരൻ സ്തൂപത്തിൽ നിന്നും പന്നിയൂർ കാരാക്കൊടി പി കൃഷ്ണൻ രക്തസാക്ഷി സ്തൂപത്തിൽ നിന്നും തൃച്ചംബരം ധീരജ് രാജേന്ദ്രൻ രക്തസാക്ഷി സ്തൂപത്തിൽ നിന്നും വളണ്ടിയർമാരുടെയും അത്ലറ്റുകളുടെയും നേതൃത്വത്തിൽ ജനുവരി മുപ്പത്തൊന്നിന് വൈകുന്നേരം ആറ് മണിക്ക് തളിപ്പറമ്പ് പ്ലാസ ജംഗ്ഷനിൽ എത്തിച്ചേരും. തുടർന്ന് ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെ പൊതുസമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി നഗറിനെ ലക്ഷ്യമാക്കി നീങ്ങും. സ്വാഗത സംഘം chairman T K Govindan master സമ്മേളന നഗറിൽ പതാക ഉയർത്തും. സമാപന ദിവസത്തെ പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ജില്ലയിലെ പതിനെട്ട് ഏരിയകളിൽ നിന്നുള്ള നൂറ്റി അമ്പത് റെഡ് വളണ്ടിയർമാർ കേന്ദ്രീകരിക്കുന്ന മാർച്ച് കാക്കാത്തോട് ബസ് സ്റ്റാൻഡ്, ചിറവക്ക് ഗ്രൗണ്ട് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കും. കൂടാതെ പൊതുസമ്മേളനത്തിനെത്തുന്നവർക്കായി വിപുലമായ വാഹന പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആലക്കോട്, ശ്രീകണ്ഠാപുരം, മയ്യിൽ, തളിപ്പറമ്പ്, മട്ടന്നൂർ, പേരാവൂർ, ഇരിട്ടി, പാപ്പിനിശ്ശേരി എന്നീ ഏരിയകളിലെ വളണ്ടിയർമാരെ കാക്കാത്തോട് ബസ് സ്റ്റാൻഡിലിറക്കി വാഹനങ്ങൾ കൂവോട് എ കെ ജി സ്റ്റേഡിയത്തിന് സമീപമാണ് പാർക്ക് ചെയ്യേണ്ടത്. പയ്യന്നൂർ, പെരിങ്ങോം, മാടായി, kannur, എടക്കാട്, അഞ്ചരക്കണ്ടി, പിണറായി, തലശ്ശേരി, പാനൂർ, കൂത്തുപറമ്പ് എന്നീ ഏരിയകളിലെ വളണ്ടിയർമാരെ ചിറവക്ക് ഗ്രൗണ്ടിലിറക്കി മന്ന സയ്യിദ് നഗറിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഒപ്പം സമ്മേളന നഗരിയിലേക്കുള്ള വീഥികൾ കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സി പി ഐ എം kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, സംഘാടക സമിതി ചെയർമാൻ ടി കെ ഗോവിന്ദൻ, സംഘാടക സമിതി general convener K Santhosh, P Mukundan, P K Shyamala, T Balakrishnan, C M Krishnan, V B Parameswaran, K Damodaran, O Subhagyam എന്നിവർ പങ്കെടുത്തു.